വൈകിട്ടത്തേന് പെട്ടെന്ന് ഒരു പലഹാരം ഉണ്ടാക്കാൻ പോവുക. ചപ്പാത്തി തിന്ന് ഉപ്പുമാവ് തിന്ന് എല്ലാം തിന്ന് മടുത്തവർക്ക്, ഭൂരി തിന്നൊക്കെ മടുത്തവർക്ക് നമുക്കൊരു പാലാട ഉണ്ടാക്കിയാലോ? പാവാടയല്ല, പാലാട. അതുണ്ടാക്കുന്ന വിധം ഞാൻ പറയാം. ഇതിപ്പോൾ ഒരു കുറച്ചേ ഉള്ളൂ, ഒരു 150 ഗ്രാം പച്ചരി തന്നെ എടുത്തുള്ളേ. അത് മിക്സിക്കകത്തോട്ട് ഇടുക. 150 ഗ്രാം പച്ചരി ഒരു 2 മണിക്കൂറൊക്കെ ഞാൻ കുതിരാൻ വെച്ചിരുന്ന പച്ചരി വെള്ളത്തിൽ. പിന്നെ അതിനാവശ്യമായിട്ട് ഒരു ചെറിയ പാത്രത്തിലുണ്ട് ഇത്ര ഒരു 3 സ്പൂൺ തേങ്ങ, അതും കൂടെ ഇതിനകത്തിട്ടിട്ട് ഒരു ശകലം ഉപ്പ്, അതിനാവശ്യമായ ചെറിയ സാധനമല്ലേ ഉള്ളൂ, അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ടു. ഉപ്പിട്ട് കഴിഞ്ഞാൽ നമ്മൾ അരയ്ക്കാൻ നേരം വെള്ളം ഒഴിക്കണം, തണുത്ത വെള്ളം ഒഴിക്കണേ, ഐസ് വാട്ടർ ഒഴിക്കണം. അതായത് ഇതിൻ്റെ കൂടെ നമ്മൾ മുട്ടയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ മുട്ട വെന്ത് പോകാതിരിക്കാനാണ് ഈ പച്ചരിയും തേങ്ങായും കൂടെ ഒന്ന് അരച്ചെടുക്കട്ടെ. ആദ്യമേ ഒന്ന് അരച്ചെടുത്തിട്ട് വരാവേ. ഇനി ഞാൻ ആ അരി ദേ ഇങ്ങനെ അരച്ചെടുത്തു. ഇനി ഇച്ചിരി കൂടെ അരയണം. അപ്പോൾ നമ്മൾ തണുത്ത വെള്ളം ഒഴിക്കുന്നത് കൊണ്ട് അരി വേഗത്തില്ല. മറ്റേ മിക്സിയിൽ അരിച്ച അരി ഉടനെ ഒന്ന് ചൂടാകത്തില്ലേ. ഇനിയിപ്പോൾ ഇത്രയും അരിയിലേക്ക് ഞാനൊരു മുട്ട പൊട്ടിച്ചൊഴിക്കുവാണേ. ഒരു മുട്ട. പിന്നെ നമുക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്തെങ്കിലും ഇഷ്ടമുള്ളത് ഒരു സ്പൂൺ ചേർക്കാം. ഒരു സ്പൂണാണ് ഞാൻ ചേർക്കുന്നുള്ളൂ. ഇത് മാവ് മുറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ ചേർക്കും. ഇനി ഇത് ഈ തണുത്ത വെള്ളം കുറച്ചുകൂടി വെള്ളം ഒഴിക്കണം. 2 ഗ്ലാസ് വെള്ളമാണ് ഇത്രയും അരിക്ക് വേണ്ടിയത്. അതിപ്പോൾ ഞാൻ 2 പ്രാവശ്യമായിട്ടത് ഒഴിച്ചു. ഇനി അത് ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തുകൊണ്ട് വരാം. ഇനി ഞാൻ ആ അരച്ചെടുത്ത മാവുണ്ടല്ലോ, ഇതുപോലെ അരിക്കണ്ടോ, നേർപ്പിച്ച, നല്ലപോലെ നേർപ്പിച്ചാണ് നമ്മൾ അരയ്ക്കുന്നത്. അത് നമ്മളിത് കണ്ണകലമുള്ള അരിപ്പയ്ക്കകത്തുനിന്ന് അരിച്ചെടുക്കുക. നല്ലപോലെ അരിച്ചെടുക്കണം. ഇനി എന്താണ്, പാൻ ചൂടായി. ഞാനിപ്പോൾ രണ്ടെണ്ണം ചുട്ടെടുത്തു. അതെങ്ങനെയാണ് ചുട്ടെടുക്കുന്നതെന്ന് കാണിച്ചു തരാം. മീഡിയം, തീരെ ലോ ആയി പോവല്ലേ, മീഡിയം ഇടണം. നല്ലപോലെ അങ്ങോട്ട് കോരി ഒഴിക്കും. അതെ, ഇങ്ങനെ കോരി ഒഴിക്കും. കോരി ഒഴിച്ച് നമ്മൾ ഈ കൈ കൊണ്ട് തന്നെ ഇത് ശരിയാക്കി എടുക്കുക. അതിങ്ങനെ മൊത്തം ഫില്ല് ചെയ്യുക. എവിടെയെങ്കിലും ഹോൾസ് വന്നാൽ അവിടോട്ട് ഒരു ശകലം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. ഇത്രയേ ഉള്ളൂ പാലാട.
ഇത് വൈകിട്ടൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇനി ചപ്പാത്തിക്ക് മാവ് കുഴക്കണ്ട, അങ്ങനെ വേണ്ട. ഇച്ചിരി പച്ചരി വെള്ളത്തിൽ ഇട്ടിരുന്നാൽ മതി. പെട്ടെന്ന് നമുക്ക് ഇച്ചിരി തേങ്ങായും പച്ചരിയും കൂടെ അരച്ചെടുത്താൽ നമുക്കിങ്ങനെ ഉണ്ടാക്കാം. എന്നിട്ട് ഇതിന് ചിക്കൻ കറി വേണേൽ കൂട്ടാം, വെജിറ്റബിൾ കുറുമ ഉണ്ടെങ്കിൽ അത് കൂട്ടാം, കടലക്കറി കൂട്ടാം, എന്ത് കറി വേണേലും കൂട്ടി കഴിക്കാം. പിള്ളേർക്കൊക്കെ ഇതങ്ങ് ഇഷ്ടപ്പെടും. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് തീ കുറച്ചിടണം, തീ കുറച്ച് വേണം ഇത് വെന്ത് വരാൻ. അപ്പോൾ ഈ ഹൈ ഫ്ലെയിമിൽ ഇടരുത്, മീഡിയം. ഇത് ചുട്ട് വെന്ത് കഴിഞ്ഞ് നമുക്ക് ദോശക്കല്ലേ വെച്ച് തന്നെ ഇങ്ങനെ മടക്കുക. മടക്കിയിട്ട് ഇത് രണ്ടായി, അത് നാലായിട്ട് ഇങ്ങനെ മടക്കുക. ചുട്ടെടുക്കുക. ഇനി അടുത്തതും കൂടെ ചുട്ടിട്ട് കാണിക്കാം. വെള്ളം പോലെ ഇതിരിക്കണ്ട, കുറുകിയൊന്നും വരല്ലേ, വെള്ളം പോലെ ഇരിക്കേണ്ടത്. ആ ഹോൾസ് വരുന്നിടത്തോട്ട് ഒരു ശകലം ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ അടുത്തതും അതുപോലെ ചുട്ടെടുത്തു. ഇങ്ങനെ മടക്കുക. മടക്കുമ്പോൾ സൂക്ഷിക്കണേ, തിരിഞ്ഞ് മടങ്ങി പോകാതെ. ഇങ്ങനെ ഇങ്ങനെ മടക്കി നാലായിട്ട് നമ്മൾ ഇതിലോട്ട് ഇങ്ങനെ വെക്കും. നമ്മുടെ പാലാട റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ എല്ലാം ചുട്ടെടുക്കട്ടെ. എൻ്റെ palada ശരിയായി. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി വൈകിട്ട് കഴിക്കാം. പെട്ടെന്ന് അരച്ചരിച്ച് താമസമൊന്നും വേണ്ട, വെയിറ്റ് ചെയ്യൊന്നും വേണ്ട. ഇതുപോലെ അരിച്ചൊക്കെ എടുത്ത് അങ്ങ് അരച്ചുണ്ടാക്കിയാൽ മതി. പെട്ടെന്നുണ്ടാക്കി നമുക്ക് കഴിക്കാം. ഞാനിനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം കേട്ടോ. ഞാനിനിപ്പോൾ തൽക്കാലം കൂട്ടുന്ന എന്നാണെന്നറിയാമോ? ചിക്കൻ്റെ കറിയാണ്. ചിക്കൻ്റെ കറിയാണ് ഞാൻ കൂട്ടുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറി കൂട്ടാം. എനിക്കിപ്പോൾ ഇതാ കിട്ടിയത്, അതുകൊണ്ട് ഇത് കൂട്ടുക. എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണേ.